കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ ഒരു നാണം കെട്ട സംഭവം എന്ന് പറയാവുന്ന രീതിയിലൊരു കാര്യം നടന്നത്. കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ ജാസി ഗിഫ്റ്റ് മുഖ്യ അതിഥിയായി പങ്കെടുത്ത പരിപാടിയിലായിരുന്നു കോളേജ് പ്രിൻസിപ്പൽ, വനിതയായ പ്രിൻസിപ്പലിൻ്റെ പെരുമാറ്റത്തെ തുടർന്ന് ജാസി ഗിഫ്റ്റ് ആ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായി.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡറുണ്ട്. ജാസി ഗിഫ്റ്റ് സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ ഇവിടെ ഓർഡർ കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു. കോളേജിനെ ഇവിടെ നിർത്തണോ വേണ്ടോ?
അതായത് കോളേജ് ഡേക്ക് വിദ്യാർത്ഥികൾ എല്ലാവരും കൂടെ ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലാണ് മുഖ്യ അതിഥിയായി ജാസി ഗിഫ്റ്റിനെ ക്ഷണിച്ചത്. ജാസി ഗിഫ്റ്റ് പരിപാടിക്കിടയിൽ അദ്ദേഹം പാട്ട് പാടുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഒരു പാട്ട് പാടിയപ്പോൾ കൂടെ ഉള്ള ആളിനെ കൂടെ വിളിച്ചു. അപ്പോഴാണ് പ്രകോപിതയായിട്ടുള്ള പ്രിൻസിപ്പൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങുകയും ഇവിടെ അതിനുള്ള അനുമതിയില്ല, അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് പാട്ട് പാടാനുള്ള അനുമതിയില്ലെന്ന് പറയുകയും ചെയ്തത്. തുടർന്ന് ജാസി ഗിഫ്റ്റ് പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും വിദ്യാർത്ഥികൾ പ്രതിഷേധം ഉയർത്തുകയും ഇതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൻ വിമർശനമാണ് അധ്യാപികയ്ക്കെതിരെ ഉയർന്നത്. എന്നാൽ അധ്യാപികയുടെ വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത് കുസാറ്റിൻ്റെയും ഹൈക്കോടതിയുടെയും കോളേജ് മാനേജ്മെൻറ്റിൻ്റെയും തീരുമാനപ്രകാരം ഇങ്ങനെയുള്ള പരിപാടികളും ആഘോഷങ്ങളും പാടില്ലെന്ന് തീരുമാനമുണ്ടെന്നും അതുപോലെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു പരിപാടിയിൽ. അവരുടെ എല്ലാം നിർദ്ദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ തന്നെ അനുവാദമില്ലായിരുന്നു. പിന്നെ അധ്യാപികയുടെ, അതായത് പ്രിൻസിപ്പലിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത് ചെയ്തുകൊള്ളൂ, അതിന് ഉത്തരവാദിത്വം പ്രിൻസിപ്പൽ തന്നെ നിർവഹിക്കണം എന്ന രീതിയിൽ മുൻ അവരൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പ്രിൻസിപ്പൽ വിശദീകരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അവരിപ്പോൾ ഇതിൻ്റെ അകത്ത് ജാസി ഗിഫ്റ്റിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്ന് പറ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ബുദ്ധിമുട്ടിട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രം ക്ഷമ ചോദിക്കുന്നു എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നത് ഈ പരിപാടിയുടെ തലേ ദിവസമാണ് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ആദ്യം സംഘടിപ്പിക്കാൻ ഇരുന്ന സ്ഥലത്ത് പറ്റില്ല എന്ന് ഒരു അറിയിപ്പ് വന്നത്. പക്ഷേ കുട്ടികളുടെ ആവശ്യവും അവരുടെ സന്തോഷത്തിനും വേണ്ടിയാണ് തൻ്റെ സ്വന്തം റിസ്കിൽ ഇവിടെ പരിപാടി അവതരിപ്പിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തത്. അത് തന്നെ ജാസി ഗിഫ്റ്റ് മാത്രമേ പാടൂ എന്നുള്ള ഒരു ഇതിലാണ്, ഉറപ്പിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളാണ് ജാസി ഗിഫ്റ്റുമായിട്ട് എല്ലാം സംസാരിച്ച് ഉറപ്പിച്ചിരുന്നത്. തനിക്ക് അവർ ജാസി ഗിഫ്റ്റുമായിട്ട് ഈ കാര്യത്തിൽ നേരിട്ട് ബന്ധമില്ല. എന്നാൽ പരിപാടി തുടങ്ങിയ ശേഷമാണ് ഒന്നിൽ കൂടുതൽ പേര് ഈ പരിപാടി പങ്കെടുക്കുന്നു, അത് വലിയ വിഷയമായിട്ട് മാറും എന്നുള്ള തരത്തിൽ വന്നത്. അതുകൊണ്ടാണ് താൻ ഇടപെട്ട് ആ പരിപാടി നിർത്തിവെച്ചത് എന്നുകൂടിയാണ് ഇപ്പോൾ അവർ വിശദീകരിക്കുന്നത്.